റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് ജനറൽ റീഡിംഗ് ആണ്. അവരുടെ ഇപ്പോഴത്തെ ചിന്തകളും നിങ്ങളോടുള്ള മനോഭാവവും എന്താണെന്ന് നോക്കാം. അവരുടെ ഇപ്പോഴത്തെ ചിന്തകൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ നിങ്ങളോടുള്ളതെന്ന് നോക്കാം. ഈ സ്പ്രെഡിലുള്ള സോഡിയാക് സൈനുകൾ ആദ്യം നമുക്ക് നോക്കാം. ഈ സ്പ്രെഡിൽ സോഡിയാക് സൈനിന് ഉള്ളത് ക്യാൻസർ, സ്പൈസസ്, സ്കോർപ്പിയോ, അതുപോലെ തന്നെ ജെമിനി, ലിബ്ര, അക്വേറിയസ്, അതുപോലെ ഏരിയസ്, സജിറ്റേറിയസ്, ലിയോ. മേജർ അർക്കാന കാർഡുകളായിട്ടുള്ള സ്കോർപ്പിയോ ഉണ്ട്, പ്ലൂട്ടോ ഉണ്ട്. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക്. ഇവർക്ക് ഏറ്റവും കൂടുതൽ കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് ഈ റീഡിങ് ഓക്കെ ആവും. അല്ലാത്തവർക്കും ഓക്കെ ആവും കേട്ടോ. എന്നാലും ഇവർക്ക് കുറച്ചുകൂടി കൂടുതലായിട്ടും ഓക്കെ ആയിരിക്കും. അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബജീവിതത്തെ പറ്റിയിട്ടാണ്. അതായത് വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു കുടുംബജീവിതം, സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒക്കെയുള്ള ഒരു കുടുംബജീവിതത്തെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. അത് നിങ്ങളോടൊപ്പമുള്ള ഒരു കുടുംബജീവിതം തന്നെയാണ്. കാരണം അവർക്ക് മുൻ കാലങ്ങളിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതായത് ഒരുപാട് ചോയ്സ് ഉണ്ടായിരുന്നു അവരുടെ ജീവിതത്തിൽ. എന്നാൽ അതിൻ്റെ എല്ലാം കർമ്മഫലം അവർ നേരിട്ടിട്ടുണ്ട്. അതായത് തിരിച്ചടികൾ അവർക്ക് ഓപ്ഷൻസ് ഉള്ളത് കാരണം ഒരുപാട് ചീറ്റിങ്ങോ അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടിട്ടുണ്ടാവാം. അത് അവർ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സമയത്ത് അവരാലോചിക്കുന്നത് സത്യസന്ധമായിട്ടുള്ളൊരു ബന്ധം, വളരെ ന്യായയുക്തമായിട്ടുള്ളൊരു ബന്ധവും അതുപോലെ വളരെ സമാധാനത്തോടെ ഇന്നത്തെ കാലത്തിനനുസരിച്ച് ഈ ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ളൊരു ജീവിതം കെട്ടിപ്പടുക്കണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. വളരെ സ്വതന്ത്രമായിട്ട്, വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി ഇട്ടുള്ളൊരു ജീവിതത്തെയാണ് അവരിപ്പോൾ മോഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പോരാട്ടങ്ങളൊക്കെ നടത്തി, അതായത് അവരുടെ സാഹചര്യങ്ങളുമായിട്ടും അതുപോലെ അവരുടെ മനസ്സുമായിട്ടും ഒക്കെ ഒരുപാട് പോരാട്ടങ്ങൾ നടത്തി അതിൽ നിന്നെല്ലാം ഒരു മോചനം അവരാഗ്രഹിക്കുന്നുണ്ട്. അതിനെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട്, അതായത് ഒരുപാട് ഓപ്ഷൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ തുടക്കം അവർ നിങ്ങളോടൊപ്പം ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടി മാറ്റിക്കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരണമെന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം മുൻകാലങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് വേദനകളൊക്കെ തന്നിട്ടുണ്ടാവും അവർ. എന്നാൽ ആ വേദനകളെല്ലാം തന്നെ സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റം കൊണ്ട് അതെല്ലാം മാറ്റിയെടുക്കണമെന്നും അതുപോലെ നിങ്ങളോട് അവർ ഒരുപാട് വഴക്കിട്ടിട്ടും ദേഷ്യപ്പെട്ടിട്ടും കുറ്റപ്പെടുത്തിയിട്ടും ഒക്കെ ആയിരിക്കും പോയിട്ടുണ്ടാവുക. എന്നാൽ ആ കുറ്റപ്പെടുത്തലുകളും ദേഷ്യപ്പെടലുകളും എല്ലാം മാറ്റണമെന്നും ഒരുപാട് സ്നേഹിച്ച്, അതായത് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും നിങ്ങളെ അംഗീകരിക്കുകയും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറുകയൊക്കെ ചെയ്യണമെന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നതും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഒരുപാട് അവരെ കൂടുതൽ കെയർ ചെയ്യുകയും അവർ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവും അത് കെയറിങ്ങും അതുപോലെ തന്നെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു ആളാണ്. ഒന്നും പ്രതീക്ഷിക്കാതെ, മറ്റുള്ളവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹം മാത്രം കൊടുത്തുകൊണ്ടേയിരിക്കും. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്നെയാണ് നിങ്ങൾ അവർക്ക് ഈ ഇത്രയും കാലം, അതായത് നിങ്ങൾ കൂടെ അവർ കൂടെയുള്ള കാലം ഒക്കെ ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള സ്നേഹമാണ് നിങ്ങളവർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ തിരിച്ചും ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് ആ ഒരു സ്നേഹം നൽകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. മുൻ സമയങ്ങളിൽ ഒരുപാട് ദേഷ്യപ്പെടുകയും അതുപോലെ ചെറിയ ചെറിയ കള്ളങ്ങൾ പറയുകയും അതുപോലെ നിങ്ങളോട് കാര്യങ്ങൾ മറച്ചു വെച്ച് കൊണ്ട് നിങ്ങളെ കബളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയം വളരെ സത്യസന്ധതയോടുകൂടിയും അതുപോലെ കള്ളങ്ങളൊന്നുമില്ലാതെ ഒന്നും മറച്ചു വയ്ക്കാതെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട്, അതായത് പരസ്പരം സ്നേഹത്തോടു കൂടി ഒന്നും തന്നെ മറച്ചു വയ്ക്കാതെ എല്ലാ കാര്യവും തുറന്നു പറഞ്ഞുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കണമെന്നും അങ്ങനെ ഒരു തുടക്കം, എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഒരു തുടക്കത്തെ അവർ വളരെയധികം ആഗ്രഹിക്കുകയും ആ തുടക്കത്തിൽ നിന്ന് ഒരു പുതിയ ബന്ധം എന്ന് വെച്ചാൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം തന്നെയാണ്. അതായത് നിങ്ങളെ കല്യാണമൊക്കെ കഴിച്ച് കുടുംബമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് അവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. മുൻകാലങ്ങളിൽ അവർക്ക് ഇതെല്ലാം ഒരു എൻജോയ്മെൻറ്റ് മാത്രമായിരുന്നു. അതായത് ഒരുപാട് ഓപ്ഷൻസ്, അതിലൊരു ഓപ്ഷൻ മാത്രമായിരിക്കും നിങ്ങൾ. എന്നാൽ ആ ഓപ്ഷൻ എല്ലാം മാറ്റി വയ്ക്കണമെന്നും നിങ്ങളെ മാത്രം അതിൽ തിരഞ്ഞെടുത്തുകൊണ്ട്, കാരണം നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു വ്യക്തിയാണ്, മറ്റുള്ളവരെ പോലെയല്ല. മറ്റുള്ളവർ അവർക്ക് ഒരുപാട് വേദനയും അതുപോലെ ചീറ്റിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. എന്നാൽ നിങ്ങളവരെ സ്നേഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ. അതുപോലെ അവർ നിങ്ങൾക്ക് തിരിച്ചൊന്നും തന്നിട്ടും ഉണ്ടാവില്ല. ആ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ, കാരണം നിങ്ങൾ അവരെ എങ്ങനെ ദേഷ്യപ്പെട്ടാലും അതുപോലെ തന്നെ എങ്ങനെ വെറുപ്പോടു കൂടി നിങ്ങളെ അവഗണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളവരെ ഒന്നും ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കാതെ സ്നേഹിക്കാൻ മാത്രം സ്നേഹം മാത്രം പ്രകടിപ്പിക്കുകയും സ്നേഹിക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാം ആ സ്നേഹത്തെ അവർ ഇപ്പോൾ കൂടുതൽ തിരിച്ചറിയുകയും അതുകൊണ്ടാണ് അവർ നിങ്ങളുടെ കൂടെയുള്ളൊരു ലൈഫ് ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഇനി ഒരിക്കലും നിങ്ങളോട് കള്ളങ്ങളോ അതുപോലെ മറച്ചു വയ്ക്കലുകളോ ഒന്നുമില്ലാതെ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും അതുപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയുകയും ചെയ്ത് കുട്ടികളും അതുപോലെ എല്ലാ രീതിയിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും അതുപോലെ സന്തോഷത്തോടു കൂടി ആയും അതുപോലെ തന്നെ സ്നേഹവും ഐക്യവും എല്ലാം നിലനിർത്തിക്കൊണ്ട് ഒരു പുതിയ തുടക്കം നിങ്ങളോടൊപ്പം വേണമെന്നാണ് അവരിപ്പോൾ ഈ സമയം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ, ഒരുപാട് സഹിക്കാൻ പറ്റാത്ത അത്രയും വേദനകൾ ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ ആ വേദനകളെല്ലാം തന്നെ അവരുടെ സ്നേഹം കൊണ്ട് നിങ്ങളെ കീഴ്പ്പെടുത്തിക്കൊണ്ട് വളരെയധികം സ്നേഹിച്ച്, അതായത് നിങ്ങളെങ്ങനെയാണോ അവരെ സ്നേഹിച്ചിരുന്നത് അതുപോലെ തിരിച്ചും നിങ്ങളെയും സ്നേഹിച്ചുകൊണ്ട് ആ മുറിവുകളെല്ലാം ഉണക്കണമെന്നും എങ്കിൽ മാത്രമല്ലേ പുതിയ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിന് കൂടുതൽ തയ്യാറെടുക്കാൻ കഴിയുകയും ചെയ്യുള്ളൂ എന്നുള്ള ഒരു ബോധത്തിലാണ് അവരിപ്പോൾ. അതുപോലെ വഴക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒത്തുതീർപ്പാക്കി, മുൻ സമയങ്ങളിൽ എപ്പോഴും വഴക്കും ദേഷ്യപ്പെടലും കുറ്റപ്പെടുത്തലും ഒക്കെയാണെന്നുണ്ടെങ്കിൽ, കാരണം ദേഷ്യപ്പെടലും കുറ്റപ്പെടുത്തലൊക്കെ ഉണ്ടാകാൻ തന്നെ കാരണം എന്താ, ഒരുപാട് ഓപ്ഷൻസ്, നിങ്ങൾ മാത്രമല്ലാത്ത വേറെ ഒരുപാട് കാര്യങ്ങൾ, അതായത് പല സാഹചര്യങ്ങളും അവരുടെ ലൈഫിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സാഹചര്യങ്ങളെല്ലാം തന്നെ അവർ ഒഴിവാക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഒന്നൊന്നൊന്നായി അവർ ഒഴിവാക്കി നിങ്ങളിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് അവർ ഒരു എല്ലാം അവസാനിപ്പിക്കണമെന്നും നിങ്ങളുടെ കൂടെയാണ് കൂടുതൽ സന്തോഷവും സമാധാനവും ഉള്ളത് എന്നും അവർ ചിന്തിക്കുന്നത്. റീഡിംഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് വാട്സപ്പിൽ പറയുന്നതായിരിക്കും.